Hello friends, super Kanmani സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ സാഗറിനെ കൊല്ലാനായിട്ട് സുമിത്രയും ബാലുവും കൂടി അങ്ങോട്ട് എത്തുക കേട്ടോ ചെയ്യുന്നത്. അതായത് ICUയിലേക്ക് എത്തുന്നു. അതിന് ശേഷം തന്നെ ബാലു വിളിക്കുന്നുണ്ട് സാഗർ എന്ന്. സാഗർ ആ വിളി കേൾക്കുമ്പോൾ തന്നെ ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ബാലു എന്ന് പറയുന്നുണ്ട്. സാഗർ എന്നെ മറന്നിട്ടില്ലല്ലേ എന്ന് പറയുന്നുണ്ട്. കുറേ കാലമായി ഞങ്ങളുടെ മനസ്സിലുള്ള ആ പക ഇന്ന് ഞങ്ങളത് തീർക്കാനായിട്ട് പോവാട്ടോ എന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം തന്നെ അങ്ങനെ കഴുത്ത് ഞെക്കി പിടിക്കാട്ടോ ചെയ്യുന്നത്. ഇതോടുകൂടി സാഗർ നീ തീരണം എന്ന് പറയുന്നു കേട്ടോ. ആ സമയം തന്നെ ആ ഓട്ടോറിക്ഷ ഡ്രൈവറും അതുപോലെ തന്നെ കൺമണിയും കൂടി ഓടി വരിക കേട്ടോ ചെയ്യുന്നത്. സർ എന്ന് പറയുന്നു. അപ്പോഴത്തേനും കൃഷി പറയുന്നു, എന്താ കൺമണി ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ പറയാം സർ. സർ എത്രയും പെട്ടെന്ന് തന്നെ ICUവിൽ സാഗർ സാറിന് അപകടം വരാനായിട്ട് പോകുന്നു. ആ സുമിത്രയും ബാലുവും സാഗർ സാറിനെ അവസാനിപ്പിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു വരുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ കൺമണി നീ പറയുന്നത്? അത് സത്യം, എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയുണ്ടെന്ന് പറയുന്നു. ആ ഡോക്ടറിന്റെ വേഷത്തിൽ വന്നവർ അവരെനിക്ക് നല്ല സംശയമുണ്ടല്ലോ കൺമണി, എന്നാൽ ചിലപ്പോൾ അത് അവർ തന്നെയായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇവർ പോലീസുകാരാണെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ആ ഒരു ഡോക്ടറിനെയും നേഴ്സിനെയും ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ പറ്റില്ല, അങ്ങനെ പെർമിഷൻ ഇല്ലാതെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്റെ അച്ഛനാണ് അവിടെ കിടക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും പിടിയും വലിയും കൂടുന്ന സമയത്ത് തന്നെയാണ് ആ ഒരു ഗുണ്ടയുടെ ദേഹത്തുള്ള ആ ടാറ്റു കാണുക കേട്ടോ കൺമണി. അപ്പോൾ പറയുന്നുണ്ട്, സർ ഇത് പോലീസുകാരല്ല, ഇവരുടെ ദേഹത്ത് ഇതാ ടാറ്റു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കള്ളന്മാരാണ് ഇവർ, ഗുണ്ടകളാണെന്ന് പറയുന്നു. അങ്ങനെ നല്ലപോലെ അടി കൂടുകട്ടോ ചെയ്യുന്നത്. ഈ അടി കൂടുന്ന സമയത്ത് തന്നെ സെക്യൂരിറ്റി വിളിച്ചാലും ആരും അവിടെ എത്തുന്നില്ല. അപ്പോഴത്തേന് എല്ലാവരും കൂടി അടിപിടി കൂടുകയാണ്. ആ സമയത്ത് തന്നെ കൺമണി വേഗം തന്നെ ഇനി നോക്കിയിട്ട് കാര്യമില്ല, ICUയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ICUയിലേക്ക് ഓടിച്ചില്ലാണ്. ആ ICUവിൽ എത്തുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കൺമണി കാണുന്നത്. ബാലും സുമിത്രയും കൂടി സാഗറിനെ അങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അങ്ങനെ കഴുത്തൊക്കെ ഞെക്കി പിടിക്കുക കേട്ടോ. അങ്ങനെ സാർ എന്ന് വിളിച്ചിട്ട് കൺമണി ഓടിയെത്തുന്നു. അങ്ങനെ അവരെ പിടിച്ചു മാറ്റുക കേട്ടോ ചെയ്യുന്നത്. പിടിച്ചു മാറ്റി സാഗറിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് കൺമണി നോക്കുക കേട്ടോ. അങ്ങനെ കൺമണിയും സുമിത്രയും ബാലും കൂടി പൊരിഞ്ഞ അടി നടക്കുക കേട്ടോ ICUവിനകത്ത്. അങ്ങനെ അടിക്കുമ്പോൾ സാഗറിന് വളരെയധികം സങ്കടം വരുന്നുണ്ട്. മോളെ കൺമണി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ സാഗർ. പുറത്ത് ക്രഷും അതുപോലെ തന്നെ ഗുണ്ടകളും തമ്മിൽ പൊരിഞ്ഞടിയും നടക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ വീണ്ടും ബാലു നമ്മുടെ സാഗറിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. ഒരു പക്ഷേ കൺമണി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക സാഗറിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. അപ്പോഴത്തേനും കൺമണിയുടെ ദേഹത്ത് മുറിയൊക്കെ ആവുന്നുണ്ട്. അവസാനം എല്ലാ ശക്തി ഉപയോഗിച്ചിട്ട് അവിടുത്തെ എല്ലാ ഉപകരണങ്ങളും വെച്ചിട്ട് കൺമണി അവരെ പോയി അടിച്ച് താഴെയിലേക്ക് വീഴ്ത്തുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ബോധം കെട്ട് അവിടെ വീഴുന്നു. പിന്നെ സാഗർ സാർ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്നു. സാർ ഓക്കെ അല്ലേ എന്ന് പറയുന്നു. കൺമണി എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്ത് കൈ പിടിക്കുക കേട്ടോ കൺമണിയുടെ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മോളെ എന്റെ ജീവൻ നീ രക്ഷിച്ചു, thank you എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൺമണിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട് അത് പറയുമ്പോൾ. സാഗർ സാറിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഇഷ്ടമാട്ടോ ആ കാണുന്നത്.
അതിനുശേഷം പുറത്ത് തന്നെ നല്ല അടി നടക്കുകയാണ്. ഇങ്ങനെ ഗുണ്ടകളെ പിടിച്ചൊതുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ ബാലുവിനെയും സുമിത്രയും അടിച്ചിട്ടൊരു സൈഡിലേക്ക് ആക്കുന്നു കൺമണി. പിന്നീട് കൃഷ്ണ അങ്ങോട്ട് ഓടി വരിക ചെയ്യുന്നത്. അങ്ങനെ അച്ഛ എന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലുന്നു. സാഗർ സാറിന് നോക്ക് സാർ എന്ന് പറയുന്നു. അങ്ങനെ അച്ഛ ഓക്കെ അല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കൺമണിക്ക്. അങ്ങനെ കൺമണിയുടെ നെറ്റൊക്കെ മുറിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നീട് കൺമണി നിനക്ക് എന്തെങ്കിലും നീ വന്നില്ലെങ്കിൽ എന്റെ അച്ഛന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ കൺമണിയെ ചേർത്ത് പിടിക്കുന്നു. ഈ സ്നേഹം കാണുന്ന നമ്മുടെ സാഗറിന് ആകെ വിഷമം വരുന്നുണ്ട് കേട്ടോ. ഇവരെയാണോ ഞാൻ അകറ്റാൻ ശ്രമിച്ചത് എന്ന രീതിയിൽ പോലും അവരുടെ മനസ്സ് വേദനിക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ പിന്നീട് നമ്മുടെ ദക്ഷ മേഡത്തെ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം അവിടുത്തെ ഗുണ്ടകളെയും അതുപോലെ ബാലുവിനെയും സുമിത്രയും എല്ലാവരെയും കൂടിയിട്ട് പോലീസിന്റെ അടുത്ത് ഏൽപ്പിക്കാനായിട്ട് പോവാ കേട്ടോ. അതിനുശേഷം തന്നെ അവിടേക്ക് ദക്ഷ മേഡം വന്നതിന് ശേഷം തന്നെ പറയുന്നുണ്ട്, ഇവർ വളരെയധികം ചതിയന്മാരാണ്, ഞങ്ങളുടെ പോലീസുകാരെയൊക്കെ അവർ കുഴപ്പം അടപ്പിച്ച് ഒരു സൈഡിലേക്ക് ഇട്ടു. എന്നിട്ട് അവരുടെ ഡ്രസ്സിൽ ഇവർ വന്നിരിക്കുക, ഇവർ പഠിച്ച കള്ളന്മാരാണ്, ഇനി ഇവരൊന്നും പുറം ലോകം കാണാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും കൺമണി പറയുന്നുണ്ട്, ഇതാണ് സർ ഞങ്ങളുടെ ദക്ഷ മേഡം, എന്റെ ഫ്രണ്ടാണെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേനും ഇതാണ് സാഗർ സാർ എന്ന് പറയുന്നു. എല്ലാത്തിനും പേടിച്ച് അകത്തേക്ക് ഇടെന്ന് പറയുന്നു. അപ്പോൾ സുമിത്ര പറയുന്നുണ്ട്, കൺമണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അന്വേഷണം തന്നെ പോകുന്നു. പിന്നീട് ദക്ഷയും അതുപോലെ തന്നെ ബാലു സാഗറും അതുപോലെ കൺമണിയും കൃഷും കൂടി നിന്ന് സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. കൺമണി ഉള്ളായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കില്ലായിരുന്നു. ആ തക്ക സമയത്ത് എനിക്ക് ഇൻഫോർമേഷൻ തരികയും അവൾ സ്വന്തം ജീവൻ പോലും വില വെക്കാതെ അങ്ങോട്ട് വന്ന് നിങ്ങളെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. കൺമണി എന്റെ ജൂനിയർ ആയിരുന്നു. കോളേജിൽ ജൂനിയർ ആണെങ്കിലും ഞങ്ങളുടെയൊക്കെ റോൾ മോഡൽ കൺമണിയായിരുന്നു. കൺമണിക്ക് എല്ലാം കൊണ്ടും ഇഷ്ടങ്ങൾ പലതുമായിരുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കൺമണി ചെയ്തിട്ടുള്ളൂ. കലാരംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങളൊക്കെ ഇവളുടെ ഫാനായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേന് ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് ദക്ഷ മാഡം നമ്മുടെ കൺമണിയെ. കൺമണിയെ പോലെ ആവാൻ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കൺമണിക്ക് കൺമണിയാല ആവാനാവുള്ളൂ, മറ്റുള്ളവർക്ക് അതിന് സാധിക്കുമോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ ഈ മോള് വന്നില്ലെങ്കിൽ എന്റെ ജീവൻ അപകടത്തിലാവുമായിരുന്നു എന്ന് പറയുന്നു. ഇവൾ സൂപ്പർ കൺമണിയാണ്, ഞങ്ങളുടെ എല്ലാമാണെന്ന് പറയാം കേട്ടോ. അതിനുശേഷം തന്നെ പറയുന്നുണ്ട്, സർ ഒരു കാര്യം അറിഞ്ഞാൽ ഞെട്ടും, ഞാനിവിടെ ഫ്രണ്ട് മാത്രമല്ല ചന്ദ്രശേഖരൻ സാറിന്റെ മരുമകൾ കൂടിയാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ ഞങ്ങളുടെ കമ്പനിക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കാനായിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൺമണി കാരണമാണ്. പിന്നെ ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്, ഇയാൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഗുണ്ടകളെ അടിച്ചെടുത്താൻ ഞങ്ങൾക്ക് സഹായിക്കാൻ ഇയാളും ആണ് കൂടെ നിന്നതെന്നൊക്കെ പറയുന്നു. ആളൊരു പുലിയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു കേട്ടോ. അതിനുശേഷം തന്നെ എന്തായാലും കൺമണി നിങ്ങളുടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട, ഇവൾ വളരെ നല്ല കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ദക്ഷ മേഡം അങ്ങ് പോകുന്നു കേട്ടോ. ഇനി ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം തന്നെ സാഗറിന് വലിയ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം തന്നെ മോളെ നീ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ ജീവൻ പോലും വില വയ്ക്കാതെ നീ എന്നെ രക്ഷിച്ചല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? മോളൊരു കാര്യം ചെയ്യ്, കൃഷി നീ ഒരു കാര്യം ചെയ്യട്ടോ, അവളുടെ മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്തതിന് ശേഷം രാത്രി ആയില്ലേ കൺമണിയെ നീ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവളെ ആക്കിയിട്ട് നീ ഇങ്ങോട്ട് പോന്നാൽ മതി എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും സാഗർ പറഞ്ഞു, ഇനി എനിക്ക് പേടിയൊന്നുമില്ല, ഇനി ടെൻഷനൊന്നുമില്ല, രാവിലെ ഡിസ്ചാർജായി വീട്ടിലേക്ക് തന്നെ പോകാമല്ലോ, മോളുടെ കാര്യം നീ നോക്കണേ കേട്ടോ എന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൺമണി കൃഷ്ണൻ കൂടി സംസാരിക്കുക കേട്ടോ.
ചെയ്യുന്നു.
എന്തായാലും അച്ഛൻ പകൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ കാര്യമാക്കാൻ, നിന്നെ ഒരുപാട് ഇഷ്ടമാണ് അച്ഛന്, അതുകൊണ്ടാണ് ഇപ്പം നീ നിൻ്റെ ജീവൻ രക്ഷിക്കാനേ പകരം അച്ഛൻ്റെ ജീവനല്ലേ നീ രക്ഷിച്ചത്, അതിൻ്റെ സ്നേഹം അച്ഛനെന്നും ഉണ്ടാവും, ഞങ്ങളുടെ കുടുംബത്തിനും നിന്നോട് എന്നും ഉണ്ടാവും എന്ന് പറയട്ടോ. സാർ ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം, അച്ഛനോട് നമുക്ക് ഇപ്പം തന്നെ സംസാരിക്കാമെന്ന് പറയുന്നു. സാറിനോട് ഇപ്പോൾ ഒന്നും പറയണ്ട, പിന്നീടാവട്ടെ, നമുക്ക് ഈ മുറിവൊന്ന് കെട്ടിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് പറയുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ കൺമണി എന്ന് പറയാൻ. അങ്ങനെ ആൻറ്റിയമ്മ മാനസയെ വിളിക്കുന്നു. മാനസേനെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുക കേട്ടോ. അപ്പോഴത്തെ നീ എന്തായി കാണിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഉറങ്ങുമായിരുന്നു, എന്തായാലും റെസ്റ്റ് റൂമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നു. കൃഷി പറഞ്ഞു എന്നോട് പോയി റെസ്റ്റ് എടുക്കാം, പിന്നെ എന്താ ഞാൻ ഇവിടെ വന്ന് കിടന്നു എന്ന് പറയുന്നു. എന്തായാലും പുതപ്പിട്ടിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ നോക്ക്, ഹോസ്പിറ്റലിൽ നടന്ന കാര്യം നീ വല്ലതും അറിഞ്ഞോ മാനസി എന്ന് പറയുന്നു. എന്താണ്? ഓ നീ ഇനിയിപ്പോൾ എന്താ അറിയാനുള്ളത്, ആ ക്രഷും കൺമണി ഇപ്പം അവിടെ ഒരു വലിയൊരു സീൻ നടത്തി, നീ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. എന്താ പ്രശ്നം ആൻറ്റിയമ്മ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ സാഗറിനെ കൊല്ലാനായിട്ട് ആ ഒരു ബാലും സുമിത്രയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. തക്ക സമയത്ത് കൺമണി വന്നതുകൊണ്ട് എല്ലാവരെയും അടിച്ചിട്ടു, സാഗറിൻ്റെ ജീവൻ രക്ഷിച്ചു. ഇനിയിപ്പോൾ പറയേണ്ട കാര്യമില്ല, നിൻ്റെ കാര്യം കഴിഞ്ഞു. സാഗറിനിപ്പോൾ കൺമണിയല്ലാതെ മറ്റൊരാളെയും സ്നേഹിക്കാൻ ഇനി കഴിയും തോന്നില്ല. അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരുന്നാൽ മാത്രം മതി, ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതറിയുന്ന മാനസാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രമോ ആയിട്ട് വൈകിട്ട് കാണാം.